മുൻ പ്രഥമ അധ്യാപകനും സാമൂഹ്യ സാംസ്കാരിക നേതാവുമായ മീര സാഹിബ് കാഞ്ഞിരവയലിന്റെ ആത്മകഥ പുസ്തകമായ മീരായനത്തിന്റെ പ്രകാശനവും വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെ ആദരിക്കലും നടന്നു. മൊയ്തു wedding studio, Anchal. KPCC Vichar Vibhag Punalur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആയിരുന്നു പരിപാടി അഞ്ചലിൽ സംഘടിപ്പിച്ചത്. സാമൂഹിക സാംസ്കാരിക മേഖലയിൽ സജീവ സാന്നിധ്യവും കെപിസിസി വിചാര വിഭാഗ് പുനലൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ട്രഷററും വിരമിച്ച പ്രഥമ അധ്യാപകനുമായ മീര സാഹിബ് കാഞ്ഞുവയലിന്റെ ആത്മകഥാ പുസ്തകമായ മീരായനം മീര സാഹിബ് കാഞ്ഞുവയൽ തന്നെയാണ് എഴുതിയത്. പുസ്തക പ്രകാശനവും ആദരിക്കലും പൊതുസമ്മേളനവും ഉദ്ഘാടനവും എൻ കെ പ്രേമചന്ദ്രൻ എംപി നിർവഹിച്ചു.
കൃത്യമായി പുതുതലമുറയ്ക്ക് അനുഭവവേദ്യമാക്കാൻ അവസരമൊരുക്കുന്നത് ആത്മകഥാ സാഹിത്യ ശാഖയിലൂടെയാണ്. ഇവിടെ ബഹുമാനപ്പെട്ട മീരാ സാഹിബ് സാറിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പുസ്തകം വായിച്ചില്ല. അദ്ദേഹം ഈ പ്രദേശത്ത് ജനിച്ചു വളർന്ന ഒരു ഇടത്തരം സാധാരണ കുടുംബത്തിൽ അച്ഛനും അമ്മയും അല്ലെങ്കിൽ ഉമ്മയും ബാപ്പയും ഒക്കെ കാത്തിരുന്ന് കിട്ടിയ ഒരു കനി എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന നിലയിൽ ജനിച്ചു വളർന്ന് ഇവിടെ വിദ്യാഭ്യാസം ചെയ്ത് അധ്യാപകനായി, നമ്മുടെ തൊട്ടപ്പുറത്തു തന്നെയുള്ള പള്ളിക്കൂടത്തിൽ അധ്യാപകനായി സേവനം ആരംഭിച്ച് പാലക്കാട് ജില്ലയിലുള്ള ഒരു പള്ളിക്കൂടത്തിൽ നിന്ന് റിട്ടയർ ചെയ്ത് 1999-ൽ റിട്ടയർ ചെയ്തിപ്പോൾ 82 വയസ്സ് ആകുന്ന
കെപിസിസി വിചാർ പുനലൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ചെയർമാൻ എ ഇ ഷാഹുൽ ഹമീദ് അധ്യക്ഷത വഹിച്ചു. റിട്ടയേർഡ് പത്തനംതിട്ട ജില്ലാ കളക്ടർ പി അർജുനൻ ഐഎഎസ് ചടങ്ങിൽ മുഖ്യ അതിഥിയായിരുന്നു. ജില്ലാ സെക്രട്ടറി കെ ജി ഹരി സ്വാഗതം പറഞ്ഞ യോഗത്തിൽ നേതാക്കളായ ജി ആർ കൃഷ്ണകുമാർ, വലിയവിള വേണു, ലാൽ ബഷീർ, അഡ്വക്കേറ്റ് അഞ്ചൽ സോമൻ, ഏരൂർ സുഭാഷ്, തോയിത്തല മോഹനൻ, സേതുനാഥ്, അഞ്ചൽ ബദറുദ്ദീൻ, അഡ്വക്കേറ്റ് അഞ്ചൽ സജീവൻ, ഏറം സന്തോഷ്, അഖിൽ രാധാകൃഷ്ണൻ, ലിജു ആലുവിള എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, west high school market road junction, Anchal. Phone 9447126593.